ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ലേശം മൈദപ്പൊടി എടുക്കുക, പഴമെടുത്ത് പഴമെടുത്തു. ഞാൻ ലേശം പഞ്ചസാര ഇടണം. പഞ്ചസാര ഇടാൻ പോവാണ്. കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് ഞാൻ ഇത് കുഴക്കുകയാണ്. ചെറിയൊരു പഴം കൊണ്ടുള്ള ഒരു പലഹാരമാണ്. നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ ചായയുടെ കടി ഏടത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നല്ലോണം മിക്സ് ചെയ്യണം. മൈദയും പഴവും നല്ലോണം മിക്സ് ചെയ്യണം. ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വെളിച്ചെണ്ണ കാഞ്ഞതിന് ശേഷമായി ഈ അപ്പം ഇതിലിടാം. ചട്ടി നന്നായി കായണം, നന്നായിട്ട് ചൂടാവണം. ചൂടായിട്ടില്ലെങ്കിൽ അപ്പം ശരിയാവില്ല. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണേ. ചൂടാവണേ ഉള്ളൂ. ഞാനാ സ്പൂണെടുത്ത് കോരി ഇടാൻ പോവാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം നമുക്ക് ചായക്കൊക്കെ ചെറിയൊരു കടിയാക്കി ഇത് കഴിക്കാം. നിങ്ങളൊരു ദിവസം ഇത് ഉണ്ടാക്കി നോക്കേ. കളറ് മാറുന്നൊന്ന് മറിച്ചിടണം. ഒരു ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. കളർ മാറി തുടങ്ങി. ഞാൻ കോരാൻ പോവാണേ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇപ്പം അധികം ചിലവൊന്നുമില്ല. നമുക്കിപ്പോൾ അത്യാവശ്യം എടുക്കണമെങ്കിൽ ചിലവിൽ ഇത്തിരി മൈദപ്പൊടിയും പഞ്ചസാരയും വെള്ളം ഒഴിച്ച് കുഴച്ച് നന്നായി ഉണ്ടാക്കിയാൽ മതി. എളുപ്പമാണ്, നമുക്ക് വേഗം തന്നെ ശരിയാവും ചെയ്യും. നല്ല രുചികരമായ പലഹാരമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് ഉമ്മാട് വിവരം അറിയിക്കണം. ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ.